ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തൊക്കെയാണ് പ്രൊഡക്റ്റുകൾ ഇവിടുത്തെ?
Welcome to Brix.
Okay.
ഇത് നമ്മുടെ premium U P V C windows and doors ചെയ്യുന്നൊരു സ്ഥാപനമാണ്.
ആ
ആ, നമ്മുടെ പ്രോഡക്ട്സ് ആണ് ഈ കാണുന്നത്. വാ, കാണിച്ചു തരാം.
ആ
ഇത് നമ്മുടെ നോർമൽ കേസ്മെന്റ് windows ആണ്, ഡോസ് ആണ്, സോറി, വിത്ത് ജോർജിയൻ ബാസ്.
ആ ആ
നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ ഒരു ഒരു പ്രീമിയം സ്റ്റുഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്.
ആ
പിന്നെ നോർമൽ നമുക്ക് കേസ്മെന്റ് windows ആണ് ഇതുള്ളത്. ഇത് പല കളറിൽ വരുന്നുണ്ട്.
ഓക്കെ.
കളേഴ്സിനെ കുറിച്ച് ഞാൻ കൂടുതൽ പിന്നീട് പറയാം.
ആ
ആഹ് ഇത് വുഡൻ ഷെയ്ഡ് വരുന്ന നോർമൽ windows തന്നെയാണ്.
ആ
ഇത്
ഓക്കെ.
തുറക്കുക, അടയ്ക്കുക. ഓക്കെ. പിന്നെ വരുന്നത് നമ്മുടെ ഈ സ്ലൈഡിംഗ് ഡോർസ് ആണ്,
സ്ലൈഡിങ്. ആ
ലൈക്ക് this.
Okay okay.
ഇത് വിത്ത് ഗ്ലാസ് ആൻഡ് മെഷ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് മൊസ്കിറ്റോ മെഷ് ആണ് ഈ കാണുന്നത്, നിങ്ങൾ കാണുന്നതാണ്.
ഓ, അത് മെഷാണല്ലേ?
ഈ ത- ഈ- അതെ അതെ ഈ തേർഡ് ട്രാക്കിൽ കിടക്കുന്നത് ത്രീ ട്രാക്ക് ത്രീ പാനലിന്റെ ഒരു സ്ലൈഡിംഗ് ഡോർ ആണ്.
ആ
ഇതിനകത്ത് നമ്മൾ വിത്ത് മെഷ് ആണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. വിത്ത് ഗ്ലാസ് വേണമെങ്കിലും വിത്ത് മെഷ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ കസ്റ്റമൈസ് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞത് നോർമൽ മെഷ് ആണ്.
ആ
ഇതല്ലാതെ നമുക്കൊരു ഓപ്ഷനും കൂടെ പ്ലീറ്റഡ് മെഷ് ഉണ്ട്.
ആ
ഇവിടെ ഇതൊരു ചെറിയ സാമ്പിളാണ്.
ഓക്കെ.
ഇതിനകത്ത് ഫ്രെയിമിന്റെ പുറത്തായിട്ട് ഇതിപ്പോ മെഷ് കാണില്ല നമുക്ക്.
ആ ആ
മെഷ് ഇപ്പൊ ഈ കണ്ടതിനകത്ത് നമ്മൾ മെഷ് എപ്പോഴും വിസിബിൾ ആണ്. അപ്പൊ നമുക്ക് തോന്നുക അത് ഭയങ്കര കാണാനൊരു അഭംഗിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലീറ്റഡ് മെഷ് വെക്കാം. ഇതാകുമ്പോഴത്തേക്ക് സ്ലൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മെഷ് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വേണ്ടെങ്കിൽ തിരിച്ച് ക്ലോസ് ചെയ്ത് വെച്ചാൽ മെഷ് പോയി.
ഇത് നമുക്കൊരു ഡോറിന് വെക്കാൻ പറ്റും? ഡോറിന്.
ഇത് ഡോറിന് വേണേലും വെക്കാം, വിൻഡോന് വേണേൽ വെക്കാം. ഇത് പല കളേഴ്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ക്രീം ഉണ്ട്. ഇതൊരു ക്രീം കളറാണ്, വേറെ ബ്ലാക്ക് ഉണ്ട്.
ആ ഓക്കെ. ഡോറിന് വെക്കാന്ന് പറയുമ്പോഴേ ഡോറിന്റെ ഒരു വീതി അനുസരിച്ചാണല്ലോ. വീതി കുറച്ച് കൂടുതലാണെങ്കിലൊക്കെ
കുഴപ്പമില്ല, നമുക്ക് രണ്ട് പാളികളായിട്ട് നമുക്ക് വേണേൽ വെക്കാം.
വെക്കാം. ഓക്കെ.
ഒരുപാട് വീതി കൂടുതലാണെങ്കിൽ അത് രണ്ട് പാളിയായിട്ട് വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റ പാളിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ചെയ്യാൻ പറ്റും.
പിന്നീട് ഈ കാണുന്നതാണ് വെന്റിലേറ്റേഴ്സ്. ലൈക്ക് നമ്മൾ ബാത്റൂമിനൊക്കെ ബാത്റൂമിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള വെന്റിലേറ്റർ ടൈപ്പ് ആണ് ഇത്.
ഓക്കെ ഓക്കെ.
ഗ്ലാസ് നമുക്ക് ഏത് വേണമെങ്കിലും ഇടാം, ഫ്രോസ്റ്റഡ് ഗ്ലാസസ് ഇടാം. അതാകുമ്പോൾ നമുക്ക് കാണില്ല, അകത്തുനിന്നും പുറത്തുനിന്നും കാണാൻ പറ്റില്ല.
ആ
ഇങ്ങനെ ലിഫ്റ്റപ്പ് ആണ്.
ആ ലോക്കായി.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നോളൂ.
ഓക്കെ
അടച്ചു വെക്കണേ അടച്ചു വെക്കാം.
ഓക്കെ
ഇനിയും ഇതിനകത്ത് തന്നെ നമുക്ക് എക്സോസ്റ്റ് ഫാൻസ് വെക്കണമെങ്കിൽ അതിന് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ലൂവർ ടൈപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് ഇതിന്റെ താഴെ നമ്മളിപ്പം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ അല്ലെങ്കിൽ ഒരു ലേറ്റസ്റ്റ് ഡിസൈൻ, ഒരു ട്രെൻഡ് ആയിട്ട് വരുന്നതാണ്. ഒരു ഫിക്സഡ് പോർഷൻ വരും, പിന്നെ ഒരു ഓപ്പണബിൾ കേസ്മെന്റ് പോർഷൻ ആയിട്ട് വരും.
ഓ, ഹാഫ് പോർഷൻ ഓപ്പൺ ആയിട്ടുള്ളൂ.
അതെ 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 അത് നമ്മൾ ഇപ്പം മോസ്റ്റ്ലി പുതിയ ആർക്കിടെക്ചറൽ ഒരു എസ്തെറ്റിക്സ് നോക്കിയിട്ട് ഫിക്സഡ് പ്ലസ് ഓപ്പണബിൾ ആണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കസ്റ്റമർ ചോയ്സ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കും.
ആ
പിന്നീട് ഇത് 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 വിത്ത് ജോർജിയൻ ബാസ് ആർക്ക് വരുന്ന window ആണ്. ഈ ആർക്ക് നമുക്ക് ഏത് റേഡിയസിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ. ഓ ശരി.
ബിഗർ windows വേണമെങ്കിൽ ബിഗർ window ചെയ്യാം, ചെറുത് വേണമെങ്കിൽ ചെറുത് ചെയ്യാം. ഈ ജോർജിയൻ ബാസ് കസ്റ്റമൈസബിൾ ആണ്. വേണമെങ്കിൽ നമുക്ക് വെക്കാം, വേണ്ടെങ്കിൽ വേണ്ട.
അതിന്റെ താഴെ നമ്മളൊരു ഫിക്സഡ് ആയിട്ട് ഫിക്സഡ് ഗ്ലാസ്, ഫിക്സഡ് ആണ് ഇത്, ഇത് തുറക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
വേണമെങ്കിൽ അതും നമുക്ക് ഓപ്പണബിൾ ആക്കണമെങ്കിൽ ഓപ്പണബിൾ ആക്കാം. അത് ലിഫ്റ്റപ്പ് ആയിട്ടും വേണമെങ്കിൽ ചെയ്യാം, സ്ലൈഡിംഗ് ആയിട്ടും ചെയ്യാം, ഏത് രീതിയിലും ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ കളർ ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരാം.
ആ
ഇതാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്.
ആ
ഇത് ബ്ലാക്ക് കളറാണ്, ഇത് മാറ്റ് ഫിനിഷ് ആണ്, ബ്ലാക്ക് കളറാണ്.
ഓക്കെ
ഇതൊരു കട്ട് പീസ് ആണ് ആക്ച്വലി.
ആ ഓക്കെ
ഇതൊരു സാഷും ഇതിന്റെ ഒരു ഫ്രെയിമും ഒരു വിൻഡോയുടെ സെക്ഷണൽ വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
ഓക്കെ ഓക്കെ
ഇത് പാതിക്ക് വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നുള്ളത്. ഇത് ഫ്രെയിമാണ്, ഇത് ഇതിന്റെ സാഷ്, അതായത് പാളി.
ആ പാളി.
അതിനകത്തൊരു ഗ്ലാസ് ഇട്ടു, അത് കട്ട് ചെയ്തു. അത് ഒരു window നമ്മൾ ഹാഫിൽ കട്ട് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
ഇതിന്റെ താഴെ വരുന്നത് ബാക്കി കളേഴ്സ് ആണ്. ഇത് വൈറ്റ് കളറാണ്.
ഓക്കെ വൈറ്റ് ഓക്കെ ഓക്കെ
ഇത് ഇത് കുറച്ച്
ആ വൈറ്റ് ആണ്.
വൈറ്റ് വൈറ്റ് ലൈറ്റിൽ കണ്ടാൽ കറക്റ്റ് ആയിട്ട് അതിന്റെ കളർ മനസ്സിലാവും.
ഓക്കെ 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 ഓക്കെ
ഇത് ഇത് നമുക്ക് മഹാഗണി, ലൈക്ക് മഹാഗണി തടിയുടെ സെയിം ഷെയ്ഡാണ് വരുന്നത്, കുറച്ച് റെഡിഷ് ആണ്.
മഹാഗണിയുടെ കളർ. Okay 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 okay
ഇത് ഗ്രേ കളേഴ്സ്,
ഓ, ഇത് ഗ്രേ ആണല്ലേ?
ഗ്രേ ആണ്.
Okay okay okay
ഇത് ഡാർക്ക് ഓക്ക് എന്ന് പറയുന്ന കളറാണ്, ഡാർക്ക് ഓക്ക്.
ഡാർക്ക് ഓപ്പ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ
ഇത് ഗോൾഡൻ ഓക്ക്, നമ്മുടെ തടിയുടെ തേക്കിന്റെ ഒരു തേക്കിന്റെ ഒരു കളറാണ്, ഷെയ്ഡാണ് വരുന്നത്.
ഓക്കെ ഇതിന്റെ തേക്കിന്റെ ഓക്കെ. ഇതിന്റെ ഇത് നോക്കുമ്പോഴേ കട്ട് ചെയ്തേക്കണ നോക്കുമ്പോൾ പലതും പല ടൈപ്പ്, അത് മീൻസ് അതിന്റെ ഇതിന്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയാണോ?
അല്ല, ഇത് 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 സ്ലൈഡിങ്ങിന്റെ ആണ്, അതുകൊണ്ടാണ് വേറെ വേറെ കാണുന്നത്. ഇത് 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 ഈ പറഞ്ഞ ഈ സ്ലൈഡിംഗ് ഡോറില്ലേ, ബാക്കിൽ നമ്മൾ കാണുന്ന sliding ഡോറില്ലേ, അതിന്റെ ഒരു കട്ട് സെക്ഷൻ ആണ് ഇത്.
Slide okay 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 ഓ ഓ അത് വന്ന് ലോക്കാവണം. ഇത് ഒരു പോർഷൻ, അത് ഒരു പോർഷൻ.
അതെ, ഇത് ഇതിപ്പം സ്ലൈഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് തിരിച്ചു വന്ന് അടയും.
Slide okay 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 ആ അങ്ങനത്തെ ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെ അതുപോലെ ഇത് കേസ്മെന്റിന്റെ ആണ്, അതുകൊണ്ടാണ് ഇതിന്റെ കട്ട് സെക്ഷൻ വേറെ ആയിട്ട് കാണുന്നത്.
ഓക്കെ ഓക്കെ ആ ഓ അതിന്റെ
നമ്മൾ ഈ ഓപ്പണബിൾ ചെയ്തില്ലേ അങ്ങനെ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതിപ്പം പ്രൊഫൈൽ മാത്രമാണ്, ഇതിനകത്ത് ചേംബർ ഈ കാണുന്ന ക്യാവിറ്റി ഉണ്ടല്ലോ, ഈ ചേംബറിനകത്തേക്ക് നമ്മൾ റീഎൻഫോഴ്സ്മെന്റ് ഇടും, ജി ഐയുടെ റീഎൻഫോഴ്സ്മെന്റ് ഇടും, വൺ പോയിന്റ് ഫൈവ് അല്ലെ ടു എം എം തിക്നെസിന്റെ റീഎൻഫോഴ്സ്മെന്റ് ഇടും.
ആ ഓ ഓക്കെ ആ ഓക്കെ ഓക്കെ
അതാണ് ഇതിന്റെ സ്ട്രെങ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വോളിലേക്ക് ഫിക്സ് ചെയ്യാനും അല്ലെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് വെയിറ്റ് ഹോൾഡ് ചെയ്യാനും വേണ്ടിയിട്ട് ലോഡ് ബെയർ ചെയ്യുന്നത് ഈ സ്റ്റീലാണ്.
ആ
അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല, സോറി, ജി I ആണ്, പക്ഷേ തുരുമ്പ് പിടിക്കില്ല.
ആ
പിന്നീട് ഗ്ലാസിന്റെ ഓപ്ഷൻസ് നമുക്ക് ഒരുപാട് ഗ്ലാസ് ഓപ്ഷൻസ് ഉണ്ട്.
പിന്നെ ഇവിടെ ഗ്ലാസ് നോക്കുമ്പോൾ തന്നെ
നമ്മൾ ചെയ്യുന്നത് ഫുൾ സെയിന്റ് ഗോബന്റെ ഗ്ലാസ്സുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ ആ
വിത്ത് ലോഗോ ഉള്ള ഗ്യാരണ്ടീഡ് ഗ്ലാസ് ആണ് ഇത്.
ആ
പല ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. വാ, ഇവിടെ ആദ്യം കാണുന്നതാണ് ഡി ജി ഗ്ലാസ്.
ആ
ഇത് ഡബിൾ ലെയർ ഗ്ലാസ് ആണ്,
ഓ ശരി. ആ
രണ്ട് ഗ്ലാസ് ഉണ്ട് ഇത്.
ഓക്കെ
ഇതിനെ ഇതിന് നടുക്കൊരു എയർ ഗ്യാപ്പ് ഉണ്ടാവും.
ഓക്കെ
അപ്പൊ ഇതിനകത്തേക്ക് സൺലൈറ്റോ അല്ലെങ്കിൽ ഹീറ്റോ അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് വരില്ല. പ്ലസ് സൗണ്ട് പ്രൂഫും ആണ്.
അപ്പുറത്തേക്ക് എത്തില്ല. ഓക്കെ ഓക്കെ അങ്ങനെ രണ്ട് ഗ്യാപ്പ് ഗ്യാപ്പ് ഒരു പൊട്ടാനുള്ള സാധ്യത ഉണ്ടോ? ഒരു ചൂട് കൂടി.
ഏയ് പൊട്ടില്ല, ടഫൻ ആണ്, ഇതൊന്നും പൊട്ടില്ല, ഇതെല്ലാം ടഫൻ.
ഓക്കെ ഓക്കെ വിഷയമില്ല.
പ്ലെയിൻ ഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ
പ്ലെയിൻ ഗ്ലാസ് ചുറ്റി കടിച്ചാൽ പൊട്ടും, ഇതങ്ങനെ പൊട്ടില്ല.
ആ അതിൻ്റെയൊക്കെ ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് പറയാൻ എങ്ങനെ സ്ക്വയർ ഫീറ്റ് ആവല്ലേ?
സ്ക്വയർ ഫീറ്റ് റേറ്റിലേക്ക് പിന്നീട് നമുക്ക് വരാം.
ആ
ഓക്കെ, ഇതിപ്പോ ലാമിനേറ്റ് ഗ്ലാസ് സെയിം ലൈക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് ഇതിന്റെ ഇൻ ബിറ്റ്വീൻ നമ്മൾ ഒരു ലാമിനേഷൻ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ ഓ ഗ്യാപ്പുണ്ട്. ആ ഒരു ഫിലിം പോലെ. ഓക്കെ കാണാം.
നമ്മുടെ കാറിന്റെ ഒക്കെ ഗ്ലാസ് ഇല്ലേ അതുപോലെ.
ഓ
അപ്പം പൊട്ടില്ല.
പെട്ടെന്ന് പൊട്ടിയാൽ ആ വേറെ അത് നിൽക്കും.
പൊട്ടിയാൽ തന്നെ ചിന്നി ചെതറി പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും.
ആ
അത് തന്നെ പോവാൻ പാടാണ് പിന്നീട്. ഇത് E T one two five.
ആ ഓക്കെ.
ഇത് യു വി റേസ്
അപ്പുറത്തേക്ക് കടത്തി വിടില്ല.
കടക്കില്ല, നല്ല കൂളിംഗ് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ പല ഷെയ്ഡ്സിലുള്ള ഗ്ലാസ്. ഇത് പുതിയ ടൈപ്പാണ്. ഇത് ഫാബ്രിക് ഗ്ലാസ് എന്ന് പറയും. നമ്മളിപ്പം ഒരു സ്റ്റുഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഒരു ഇന്ന ഷെയ്ഡ് വേണം, അല്ലെ ഒരു ഒരു ഫാബ്രിക് ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാം, നിങ്ങൾക്ക് ഇന്ന ഫാബ്രിക് ഇതിനകത്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യാം.
ആ ആ അതനുസരിച്ച്
അത് രണ്ട് ഗ്ലാസിന്റെ നടുക്ക് ഈ ഫാബ്രിക് വെച്ചിട്ട് പ്ലേസ് ചെയ്യണം, അങ്ങനെയാണ് വരുന്നത്.
ഓ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഡിസൈൻ ചെയ്യണതാണ്. ഓക്കെ ഓക്കെ ആ പറഞ്ഞോ.
ഇതൊരു പാരലൽ window എന്ന് പറയും.
ആ
ഇത് ഇത് വെന്റിലേറ്റർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്.
ആ
ഇത് വിത്ത് ലൂവർ ആണ്. ഇത് ലൂവർ ആണ് ഇത് ഈ കാണുന്നത്.
ആ ആ
ഇതിനകത്തോട്ട് എയർ പാസ്സാവും.
ഓക്കെ ഓക്കെ.
ഇത് ക്ലോസ്ഡ് അല്ല, പക്ഷേ വിസിബിൾ അല്ല, പുറത്തുനിന്നുള്ള ആൾക്കും കാണാൻ പറ്റില്ല, പക്ഷേ എയർ പാസ്സാവും. വിത്ത് ലൂ വെന്റിലേറ്റേഴ്സിന് വേണേൽ യൂസ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ.
ഇത് മെയിനായിട്ട് ഉപയോഗം വരുന്നത് ബാത്റൂമിൽ. ആ
ഇപ്പൊ പ്രൈവസി വേണം, പക്ഷേ എയർ സർക്കുലേഷൻ വേണമെന്ന് വെച്ചാൽ നമുക്ക് വിത്ത് ലൂവേഴ്സ് ചെയ്യാം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ പാരലലി ഓപ്പൺ ആയി നിൽക്കും.
ഓക്കെ ഓക്കെ. ഓ പാരലലി ഓപ്പൺ ആകും.
അതെ,
ഓക്കെ ഓക്കെ.
ഇതൊരു കുറച്ച് മോഡേൺ ടൈപ്പ് ഒരു സാധനമാണത്.
ആ ഓക്കെ.
ഇതാണ് നമുക്കിപ്പോൾ ഓപ്ഷൻസ് ഉള്ളത്.
എവിടെയാണ് നിങ്ങളുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്? എവിടെയാണ്?
ഓഫീസ് നമുക്ക് ആലുവയാണ്.
ആലുവ.
ആലുവ വളഞ്ഞമ്പലം ആണ് നമ്മുടെ ഫാക്ടറി ഓഫീസും വരുന്നത്.
നിങ്ങൾ ഡെലിവറി ചെയ്യണോ അല്ലെങ്കിൽ അവിടെ ഒരു വീട്ടിൽ വന്ന് ചെയ്ത് കൊടുക്കുകയാണോ?
വിസിറ്റ് ചെയ്യാം. നമ്മൾ എൻഡ് ടു എൻഡ് ആണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് ഇൻസ്റ്റലേഷനും ടെസ്റ്റിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ.
ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല പിന്നീട് റീവിസിറ്റിങ്ങോ അല്ലെങ്കിൽ ഫോളോ അപ്പോ?
നമ്മൾ ട്വന്റി ഇയേഴ്സ് നമ്മൾ വാറണ്ടി പറയുന്നുണ്ട്.
ആ
ഒപ്പം മെയിൻ്റനൻസും ഫ്രീ ആണ്.
മെയിൻ്റനൻസ് ഫ്രീ ആണ്.
അതെ, ട്വന്റി ഇയേഴ്സ് നിങ്ങൾക്ക് എന്ത് മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരും.
അപ്പോൾ നമ്മുടെ ബ്രിക്സിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാനിവിടെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു വീടുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്ടംമാതിരി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, പലതരം പ്രൊഡക്റ്റുകളുടെ. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മുടെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടേക്കാം. അതോടൊപ്പം നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് കൂടി വന്നേക്കാം കേട്ടോ.